വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ദുരിതം സൃഷ്ടിച്ചുകൊണ്ട് ബസ് തൊഴിലാളികൾ നടത്തിയ മിന്നൽ പണിമുടക്കിൽ വ്യാപകമായ പ്രതിഷേധം. വിദ്യാർത്ഥികളോടും പൊതുസമൂഹത്തോടും തൊഴിലാളി സംഘടനകൾ മാപ്പ് പറയണമെന്ന് എം എസ് എഫ് കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് റൌഫ് ആവശ്യപ്പെട്ടു. ബസ് തൊഴിലാളികൾ പ്രഖ്യാപിച്ച മിന്നൽ പണിമുടക്ക് ജനജീവിതത്തെ ബാധിച്ചതിനാൽ ഇവർ നടത്തിയ ഈ അനാവശ്യ സമരം എന്തിനു വേണ്ടിയുള്ളതായിരുന്നുവെന്ന് പൊതുസമൂഹത്തോട് വിശദീകരിക്കാൻ ഇവിടുത്തെ ബസ് തൊഴിലാളി സംഘടനകൾ തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു.
വളാഞ്ചേരിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബസ് തൊഴിലാളികളുടെ മിന്നൽ പണിമുടക്ക് നമ്മുടെ നാട്ടിലെ പൊതുജീവിതത്തെ ആകെ ബാധിച്ച ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ഈ സമരം പ്രഖ്യാപിച്ച ബസ് തൊഴിലാളി സംഘടനകളോട് എന്തിനു വേണ്ടിയായിരുന്നു ഈ സമരമെന്ന് ഈ നാട്ടിലെ പൊതുജനങ്ങളോട് വിശദീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ, ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ കൈവിലങ്ങ് വെക്കുന്ന രൂപത്തിലാണ് ഇന്നിവിടെ ബസ് അസോസിയേഷന്റെ ഈ സമരം നടന്നു നടന്നിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വ- വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബസ് സമരം നിയമവിരുദ്ധമാണ് എന്ന് പറയാനാണ് ഞങ്ങൾ ഈ സമയത്തെ സമയത്തിൽ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഏഹ്, നടന്നുകൊണ്ടിരിക്കുന്ന നിയമ പരിപാലകർ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ഇന്നലെ ഉണ്ടായിട്ടുള്ള ലൈംഗിക അതിക്രമത്തിന്റെ പേരിൽ രണ്ടു ദിവസം മുമ്പ് രണ്ടു ദിവസം മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു വിദ്യാർത്ഥിനിയുടെ പരാതിയെ തുടർന്നുണ്ടായിട്ടുള്ള നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന്റെ കേസിന്റെ മെറിറ്റിനെ കുറിച്ച് ഞാനിപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആ കേസിന്റെ മെറിറ്റിനെ കുറിച്ച് സംസാരിക്കുന്നത് ഉചിതമല്ല എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ബസ് തൊഴിലാളികൾ അതിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമര നാടകം അവർക്ക് ഈ സമയം വരെ പിൻവലിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടി വന്നത് ഈ സമയം ഈ സമരം അങ്ങേയറ്റം നിയമവിരുദ്ധമാണ് എന്നത് അവർക്ക് തന്നെ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ സമരത്തെ പിൻവലിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഒരുപക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഈ സമരം പിൻവലിച്ച് നാളെ അവർ സ്ഥിരമായി സ- സാധാരണഗതിയിലേക്ക് നമ്മുടെ സർവീസുകൾ മാറാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, ഈ സമരത്തിന് മുഴുവൻ സർവീസ് സംഘടനകളുടെയും അവരുടെ ഓണേഴ്സിന്റെയും പിന്തുണയില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
അ- അത്തരത്തിൽ പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെയും, വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന ബസ് സർവീസ് മുടങ്ങിയത് കാരണം അവർക്ക് സംഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടിന് ഇന്ന് ബസ് സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള സർവീസ് സംഘടനകൾ, അതിൻ്റെ ഏഹ്, തൊഴിലാളി സംഘടനകൾ മറുപടി പറയണമെന്നാണ് ഈ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
എവിടെയൊക്കെയാണ് പരാതി കൊടുത്തിട്ടുള്ളത്?
ഈ സമരം ഇന്നലെ അവർ പ്രഖ്യാപിച്ച ഉടൻ തന്നെ ഇന്നലെ വൈകുന്നേരം തന്നെ പരാതി പ്രിപ്പയർ ചെയ്യുകയും ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ കളക്ടർ മുമ്പാകെയും അതുപോലെ തന്നെ എം വി ഡി അടക്കമുള്ള, അതേപോലെ തന്നെ ആർ ടി ഒ അടക്കമുള്ള, ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ളവർക്ക് ഇന്നലെ തന്നെ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞിട്ടുള്ളത് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പരാതിയിൽ പ്രതിപാദിച്ചില്ല. കാരണം ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്തി ഭാഗമായതുകൊണ്ട് അതിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അതിന്റെ പേരിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമരം അത് ഇല്ലീഗലാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ സമരം പ്രഖ്യാപിക്കാറുള്ളത് കൃത്യമായി നോട്ടീസ് കൊടുത്ത് ഒക്കെയാണ് സമരം പ്രഖ്യാപിക്കാറുള്ളത്. പക്ഷെ പെട്ടെന്ന് നാളെ സമരമാണ് എന്ന് പറഞ്ഞ് ഒരു തിരൂർ, ഞാൻ മനസ്സിലാക്കുന്ന തിരൂർ താലൂക്കിലെ താലൂക്ക് മുഴുവൻ ഈ തിരൂർ ഭാഗം അതുപോലെ തന്നെ ഈ ഈ പ്രദേശങ്ങളിലൊക്കെ ഈ സമരത്തെ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് അവർ സർവീസ് മുടക്കി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നിയമവിരുദ്ധമാണ്. നിയമത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ ആ, വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതിഷേധം വരുന്ന ആളുകൾ ഉണ്ടാവും എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്.
സമരം പ്രഖ്യാപിച്ചത് എന്ത് ആവശ്യത്തിനാണെന്നും ഇനി സമരം പിൻവലിക്കുകയാണെങ്കിൽ എന്ത് ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സമരം പിൻവലിച്ചതെന്നും വ്യക്തമാക്കണം. ജനങ്ങളെ വലച്ച ബസ് സമരം നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത വകുപ്പ് മന്ത്രി, മലപ്പുറം ജില്ലാ കളക്ടർ, മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരം അനാവശ്യ സമരങ്ങൾ വിദ്യാർത്ഥി ജനജീവിതത്തെ ബാധിക്കുമ്പോൾ മിണ്ടാതിരിക്കാൻ വിദ്യാർത്ഥി യുവജന സംഘടനകൾക്ക് സാധിക്കില്ലെന്നും റൌഫ് പറഞ്ഞു. News desk, D four news.
തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.